ശാസ്ത്രീയ വേദപഠനം, ബ്രഹ്മം തൊട്ടുകൂട്ടൽ, Class.50. നമ്മളെ രുദ്രനെ അല്ലെങ്കിൽ ആറ്റത്തെ പറ്റിയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ടത് ആറ്റം എന്ന് പറയുന്നതിൽ ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിൽ പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ട്. ന്യൂട്രോണിന് ചാർജില്ല, പ്രോട്ടോണ് പോസിറ്റീവ് ചാർജാണുള്ളത്. എത്ര പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോൺ ഉണ്ടോ അത്രയും നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോൺ അതിന് ചുറ്റും പല ഓർബിറ്റിൽ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആറ്റത്തിന് അത്രയും ഇലക്ട്രോൺ ഉള്ള, അപ്പം ഇലക്ട്രോൺ മൈനസ് ചാർജാണ്. അപ്പം പോസിറ്റീവ് ചാർജുള്ള പ്ലസും പ്രോട്ടോണും നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണും രണ്ടും തുല്യമായതുകൊണ്ട് രണ്ടും ബാലൻസ് ആയിട്ട് പിന്നെ അതിനൊരു ചാർജും ഇല്ല, ആറ്റത്തിന് ചാർജില്ല. പിന്നെ നമ്മൾ കണ്ടത് അതിൻ്റെ ഏറ്റവും പുറത്തെ ഓർബിറ്റിൽ 8 ഇലക്ട്രോണിൽ കൂടുതൽ ഉണ്ടാകാൻ പാടില്ല, അതേസമയം 8 വേണമെന്ന് നിർബന്ധമുണ്ട്. ഒറ്റ ഓർബിറ്റേ ഉള്ളൂ എങ്കിൽ 2 മതി, ബാക്കി എല്ലാത്തിനും 8 വേണം. അതുകൊണ്ട് 8 ദിക്കുകളിൽ, ആ ഓർബിറ്റിൻ്റെ 8 ദിക്കുകളിൽ അഷ്ടദിക്പാലകരുണ്ട്. അതായത് അവിടെ ചില ബലങ്ങളുണ്ട്. ആ ബലങ്ങൾ എപ്പോഴും അവിടെ ഓരോ ഇലക്ട്രോണെ പിടിച്ചിടാൻ വേണ്ടി ശ്രമിക്കും, എട്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. എട്ടാകാൻ പറ്റില്ലെങ്കിൽ ഉള്ളതിനെ എടുത്ത് ദൂരെ കളയാൻ ശ്രമിക്കും. അതിനാണ് അഷ്ടദിക്പാലകർ എന്ന് പറയുന്നത്. അപ്പൊ ഭൂരിപക്ഷം 99.9% ആറ്റങ്ങൾക്കും 90% ആറ്റങ്ങൾക്കും 8-ൽ കുറവാണുള്ളത്. അപ്പൊ ഇവെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിട്ട് എങ്ങനെയോ എട്ടാക്കാൻ നോക്കും. വല്ലതിൽ നിന്ന് എടുക്കുകയോ അല്ലെങ്കിൽ പലതരത്തിൽ എട്ടാക്കാൻ ശ്രമിക്കും. അങ്ങനെ മറ്റുള്ളതുമായിട്ട് കൂടിച്ചേരുന്നത് കൊണ്ടാണ് മറ്റുള്ള സാധനങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ ആറ്റത്തിന് ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല, 8-ൽ കുറഞ്ഞിട്ട് നിൽക്കാൻ പറ്റൂല. അപ്പം വേറെ എന്തെങ്കിലും തരത്തിൽ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിട്ട് എട്ടാക്കും. അതിനുവേണ്ടി മറ്റുള്ളവരുമായിട്ട്, മറ്റുള്ള ആറ്റങ്ങളുമായിട്ട് കൂടിച്ചേരും. അതിന് ഈ അഷ്ടദിക്പാലകര് ആ 8 ദിക്കിലുള്ള അതിൻ്റെ ഉത്തരവാദിത്തം 8 ദിക്കിലുള്ള പോയിന്റിലുള്ള ആ ശക്തികൾക്കാണ്. ആ ശക്തികൾക്കാണ് അഷ്ടദിക്പാലകർ എന്ന് പറയുന്നത്. അവർ എപ്പോഴും എവിടെന്നെങ്കിലും ഇലക്ട്രോണെ പിടിച്ച് അവിടെ ഇട്ടിട്ട് എട്ടാക്കാൻ ശ്രമിക്കും. അങ്ങനെയാണ് മറ്റുള്ളതുമായിട്ട് കൂടിച്ചേരുന്നത്. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള എന്തെല്ലാം വസ്തുക്കളുണ്ടാകും, ഈ പ്രപഞ്ചമുണ്ടായതും നമ്മളുണ്ടായതും എല്ലാം ഈ ഒരു 8 ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ആറ്റങ്ങളുടെ ശ്രമത്തിന്റെ ഫലമായാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് എട്ടാക്കുന്നതെന്ന് പറയുന്നത് ഒരു വലിയൊരു തന്ത്രം തന്നെയാണ് എട്ടാക്കുന്നത്. അതിനെപ്പറ്റിയാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ആദ്യം പല രീതികളുണ്ട്, അതിൽ ഒരു രീതി ഇന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പിൽ നമുക്ക് ഋഗ്വേദ മണ്ഡലം 1-ലെ സൂക്തം 43-ൽ 1ഉം 2ഉം എന്താണ് ഇതിനെപ്പറ്റി പറയുന്നതെന്ന് നോക്കാം. നമ്മൾ വേദത്തിലുള്ള വെച്ചിട്ടാണല്ലോ സയൻസിനെ വിലയിരുത്തുന്നത്. അപ്പൊ അതെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 43-ൽ 1ഉം 2ഉം. ഋഷി കണ്വൻ, ദേവതാ രുദ്രൻ, മിത്രൻ വരുണൻ, ഛന്ദസ് ഗായത്രി, അനുഷ്ടുപ്പ്. കതുദ്രായ പ്രചേതസേ മീളുഹുഷ്ഠമായ തവ്യസേ വോചേമശന്തമം ഹൃദേ. രുദ്രൻ മഹാജ്ഞാനിയും അഭീഷ്ട വർഷകനും ബലവാനുമാണ്. അവനെ തൃപ്തിപ്പെടുത്തുവാൻ സ്തോത്രങ്ങൾ രചിക്കട്ടെ.
ഇവിടെ പറയുന്നത് രുദ്രൻ മഹാജ്ഞാനിയും എല്ലാ ജ്ഞാനവും പ്രപഞ്ചത്തിലുള്ള എല്ലാ ജ്ഞാനവും അറിയുന്ന കക്ഷിയാണ് ഈ രുദ്രൻ എന്ന് പറയുന്ന ആറ്റം. കാരണം അത് എട്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പുറത്ത് എട്ടില്ല, അധികത്തിനും എട്ടില്ല. അപ്പോൾ എട്ടിൽ കുറഞ്ഞതെല്ലാം പല തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട് എട്ടാക്കും. അങ്ങനെ എട്ടാക്കുമ്പോൾ മറ്റുള്ളതുമായിട്ട് കൂടേണ്ടി വരും. അങ്ങനെ കൂടിയതിൻ്റെ ഫലമായിട്ടാണ് ഈ ലോകത്തിലുള്ള എല്ലാ വസ്തുക്കളും പ്രപഞ്ചം തന്നെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിന് ഈ തന്ത്രമെല്ലാം അറിയാം. അതുകൊണ്ടാണ് മഹാജ്ഞാനിയും ബലവാനുമാണ്. അതിൻ്റെ ബലം കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ, ഈ പ്രപഞ്ചത്തിലുള്ള ബലമെല്ലാം ഈ ഒരു പ്രത്യേകത കൊണ്ടുണ്ടാകുന്നതാണ്. ഭൂമിയിൽ അവൻ രുദ്രസംബന്ധിയായ ഔഷധങ്ങൾ ഉൽപ്പാദിപ്പിക്കട്ടെ. അവൻ ഭൂമിയിൽ രുദ്രസംബന്ധിയായ, അതായത് ആറ്റുമായിട്ട് ബന്ധപ്പെട്ട ഔഷധങ്ങൾ ഉൽപ്പാദിപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഔഷധങ്ങളുടെ ബലം എന്ന് പറയാൻ വേണ്ടിയിട്ട് ഔഷധം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം സാധനമുണ്ടോ അതെല്ലാം ഈ രുദ്രൻ ഉണ്ടാക്കിയതാണ്. രുദ്രൻ എന്തിനാ ഉണ്ടാക്കിയ? ആറ്റം ഉണ്ടാക്കിയതാണ്. ആറ്റം എന്തിനാണോ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ അതിൻ്റെ പുറത്ത് എട്ടില്ല. എട്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളതായിട്ട് കൂടിച്ചേരുമ്പോഴാണ് പുതിയ പുതിയ വസ്തുക്കൾ ഉണ്ടായിരിക്കുന്നത്. ആ എട്ടാക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ശക്തി വിശേഷം ഓർബിറ്റിലുള്ള 8 പോയിന്റുകളാണ്. അവിടേക്ക് ഓരോ ഇലക്ട്രോണെ പിടിച്ചിടാൻ ശ്രമിക്കും. അതിനാണ് അഷ്ടദിക്പാലകർ എന്ന് പറയുന്നത്. ആ ബലത്തെ.
എന്നിട്ട് എന്ത് പറയുന്നു? അവനെ തൃപ്തിപ്പെടുത്തുന്ന സ്തോത്രം രചിക്കുക. അപ്പോൾ നമുക്കും അവനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ, ആറ്റത്തെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ സ്തോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാസ്ത്രീയമായ തത്വങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്കും എന്ത് ചെയ്യാം, ഈ ഒരു തത്വം ഉപയോഗിച്ചുകൊണ്ട് മറ്റു പല വസ്തുക്കളും ഉണ്ടാക്കാം. അതായത് ഒരാറ്റത്തിന് ഒരു 3 ഇലക്ട്രോൺ വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ആറ്റങ്ങളിൽ നിന്ന് 3 എണ്ണം കിട്ടുന്ന തരത്തിൽ അതിന് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുമായിട്ട് ചേർന്നിട്ട് ഒരു പുതിയ വസ്തു നമുക്ക് ഉണ്ടാക്കി തരും. കാരണം അതിന് ഇലക്ട്രോൺ കിട്ടിയേ പറ്റൂ. അപ്പൊ എവിടെ നിന്ന് കിട്ടിയാലും വേണ്ടിയില്ല. അപ്പം നമ്മൾ നമുക്ക് വേണ്ട വസ്തുക്കൾ അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചേർന്നിട്ട് നമുക്ക് വേണ്ട. അങ്ങനെയാണ് കൃത്രിമമായ റബ്ബറും പ്ലാസ്റ്റിക്കും എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത്. എന്തും നമുക്കുണ്ടാക്കാം. ഈ ആറ്റത്തിന് ഒരു കുഴപ്പമുണ്ട്, എണ്ണം കുറവുണ്ട്. അപ്പോൾ ആ കുറവുള്ളതിനെ നമ്മൾ കൊണ്ട് കൊടുത്താൽ മതി. അല്ലേ വേറൊന്നിൽ കൂടിച്ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ അതിലിതാ അത് വേണ്ട, അതിനെ വിട്ടിട്ട് വാ, നമുക്ക് ഇതുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇത് നല്ല ഇലക്ട്രോണിനെ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അതിനെ വിട്ടിട്ട് നമ്മൾ കൊടുക്കുന്നതിനെ സ്വീകരിച്ചിട്ട് പുതിയ വസ്തുക്കൾ ഉണ്ടാക്കും. അങ്ങനെ ആറ്റങ്ങൾ കൂടി ചേർന്ന് ചേർന്ന് ചേർന്നാണ് നമ്മളുടെ ശരീരം ഉണ്ടായിരിക്കുന്നത്. ശരീരത്തിൻ്റെ ജനിതക ഘടന ഇങ്ങനെ ചെയിന് ചെയിനായിട്ട് കാർബണും എല്ലാം കൂടി ചേർന്നിട്ടുണ്ടാകുന്നതാണ്. വലിയ ചെയിനുകൾ ഉണ്ടാകുമ്പോഴാണ് ഈ തന്മാത്ര നമ്മളെ ജനിതക ഘടനയെല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെയാണ് നമ്മളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ എല്ലാം ഈ രുദ്രന്റെ ജ്ഞാനം കൊണ്ടാണ്, ബലവാനുമാണ്. നമുക്കും ആ രഹസ്യം മനസ്സിലാക്കിയിട്ട് രുദ്രനെ തൃപ്തിപ്പെടുത്താം. രുദ്രനെ തൃപ്തിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അതിന് 2 ഇലക്ട്രോൺ വേണ്ടിക്കൽ 2 ഇലക്ട്രോൺ ഉള്ള വല്ലതിനെയും കൊണ്ട് കൊടുത്താൽ മതി, 3 വേണ്ടിക്ക് 3 ഉള്ളത് കൊണ്ട് കൊടുത്താൽ മതി. അങ്ങനെയുള്ള ചില തന്ത്രങ്ങളെല്ലാം ഉപയോഗിച്ചാൽ നമുക്കും ആറ്റങ്ങളെ കൂട്ടിച്ചേർത്തിട്ട് പലതും രുദ്രന്മാരെ കൂട്ടിച്ചേർത്തിട്ട് പല വസ്തുക്കളും ഉണ്ടാക്കാം. അപ്പം ഈ തത്വപ്രകാരം ഇന്ന് നമ്മൾ എങ്ങനെയാണ് ഈ കൂടിച്ചേരുന്നതെന്നുള്ളതിൻ്റെ ഒരു രീതി കാണാൻ പോവുകയാണ്. അതെന്താണെന്ന് നോക്കാം. ഇവിടെ അയണിക് ബോണ്ട് ഉണ്ടാക്കുന്നതിന് പകരം വേറൊരു രീതിയിൽ എട്ടാക്കുന്ന കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിങ്ങനെയാണ്. ഇത് ക്ലോറിൻ്റെ ഇതല്ല, ഇത് ക്ലോറിൻ്റെ ഒരാറ്റമാണ്. നമുക്ക് കഴിഞ്ഞതിൽ കണ്ട തന്നെയാണ്, അതുകൊണ്ടാണ് ക്ലോറിൻ തന്നെ എടുക്കുന്നത്. അറിയുന്ന തന്നെ എടുത്തു കഴിഞ്ഞാൽ എളുപ്പമായി. ക്ലോറിൻ്റെ പുറത്തെ ഓർബിറ്റിൽ 7 ഇലക്ട്രോണാണ് ഉള്ളത്. അപ്പം അതിന് 1 വേണം.
അതിൻ്റെ അകത്തെല്ലാം ഓർബിറ്റുണ്ട്, അതിൻ്റെ അകത്തെല്ലാം ഇലക്ട്രോൺ ഉണ്ട്. ഇപ്പോൾ ഒരു 50 ഇലക്ട്രോൺ ഉണ്ടെങ്കിൽ ഒന്നാമത്തേൽ 2, രണ്ടാമത്തെ ഓർബിറ്റിൽ 8, അങ്ങനെ അങ്ങനെ പോയിട്ട് അവസാനം 8-ൽ കൂടാൻ പാടില്ല. അപ്പോൾ 7. അവസാനത്തെ ഓർബിറ്റ് മാത്രമാണ് രാസപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് അവസാനത്തെ ഓർബിറ്റിൽ 7 എണ്ണമുണ്ട്. അപ്പം അതിന് 1 കിട്ടണം. അപ്പോൾ ഒന്നുള്ള സാധനം അടുത്തൊന്നും ഇല്ല എന്ന് വെച്ചാൽ അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഇവിടെയുള്ള 8 പോയിന്റിലുള്ള ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, അവിടെയാണ് വേണ്ടത്. അപ്പോൾ ഈ 8 ദിക്കിലുള്ളതിൽ ഇവിടെയുള്ള അഷ്ടദിക്പാലകൻ അല്ലെങ്കിൽ ആ ശക്തി എപ്പോഴും എവിടെന്നെങ്കിലും ഇലക്ട്രോണിനെ പിടിച്ച് ഇവിടെ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അങ്ങനെ നേരത്തെ പറഞ്ഞു രുദ്രന്മാർ മഹാബുദ്ധിമാന്മാരാണ്, പല തന്ത്രങ്ങളും അവർക്കറിയാം. അങ്ങനെയുള്ള ഒരു തന്ത്രമാണ് ഇവിടെ സംഭവിക്കുക. വേറെ ഒന്നിനെയും കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു ക്ലോറിൻ വേറൊരു ക്ലോറിൻ ആറ്റുമായിട്ട് അങ്ങ് കൂടിച്ചേരാൻ ശ്രമിക്കും. രണ്ടുപേർക്ക് ഇതിനും 7 ഉള്ളൂ, ഇതിന് പുറത്ത് 7 ഉണ്ട്. ഇതിനും കൂടിച്ചേർന്നേ പറ്റൂ, എട്ടാക്കിയേ പറ്റൂ. അപ്പം പിന്നെ അവർ തമ്മിൽ ചെയ്യുന്ന ഒരു പരിപാടി ഇതാണ്, ഇങ്ങനെ അങ്ങ് നിൽക്കും, രണ്ട് ഓർബിറ്റും തമ്മിൽ അങ്ങ് കൂടിച്ചേരും. അപ്പോൾ ഇതിൻ്റെ 7 ഇതാ 1 2 3 4 5 6 7, ഇവിടെ നിന്ന് തൊട്ട് ഇതുവരെ 7, ഇത് ഇതിൻ്റെയാണ്. ഇവിടെയുള്ള ഇതും കൊണ്ട് 1 2 3 4 5 6 7 ഇതുവരെ അത് ഇതിൻ്റെയാണ്. അപ്പൊ ഇതിന് 7 ഉണ്ട്, ഇതിന് 7 ഉണ്ട്. പക്ഷേ ഈ ഓർബിറ്റ് ഇങ്ങനെ കൂടിച്ചേരുമ്പോൾ ഇതിൻ്റെ ഓർബിറ്റിൽ എത്രയായി? 8 ഉണ്ടാവും. എണ്ണി നോക്കിയാൽ മതി, 1 2 3 4 5 6 7 8. ഇതിൻ്റെ ഓർബിറ്റിലും 8ആയി, 1 2 3 4 5 6 7 8. ഇങ്ങനെ കൂടിച്ചേർന്നുകൊണ്ട് ഷെയർ ചെയ്യുകയാണ്, ഓരോ ഇലക്ട്രോണിനും ഷെയർ ചെയ്തിട്ട് അപ്പോൾ ഈ വട്ടത്തിലും ഈ വട്ടത്തിലും 8 വീതമാവും. എങ്ങനെയൊക്കെ എട്ടാക്കണം എന്നല്ലേ ഉള്ളൂ. അതെന്തെങ്കിലും കച്ചവടത്തിലൂടെ സ്വയം 2 ക്ലോറിൻ ആറ്റങ്ങൾ ചേർന്നിട്ട് എട്ടാക്കിയെടുക്കും. അപ്പോൾ 2 ക്ലോറിൻ ആറ്റം കൂടിയിട്ട് Cl2 എന്ന വാതകമുണ്ടാകും. അതാണ് ക്ലോറിൻ വാതകം. ക്ലോറിൻ ആറ്റം ഒറ്റക്ക് നിൽക്കില്ല, കിട്ടൂല. പക്ഷേ 2 ക്ലോറിനുകൾ കൂടിച്ചേർന്നിട്ട് ഇങ്ങനെ ക്ലോറിൻ വാതകമായിട്ട് കിട്ടും, Cl2 എന്ന് പറയും. അതിനാണ് സിംഗിൾ ബോണ്ട് എന്ന് പറയുക. നമ്മൾ ഇങ്ങനെ വരവെക്കും, Cl dash Cl single bond, covalent compound എന്ന് പറയും. അത് വേറെ തരം തന്ത്രമാണ്. ഇതാണ് രുദ്രന്റെ തന്ത്രം. രുദ്രൻ ഇങ്ങനെ പല തന്ത്രങ്ങൾ അറിയാം. അതാണ് ഭയങ്കര ജ്ഞാനമുള്ള കാർത്തിയാണെന്ന്. ഇത്തരത്തിൽ എങ്ങനെയൊക്കെ അത് എട്ടാക്കും. 8 വേണമെന്ന് അതിനറിയാം, എട്ടാക്കാനുള്ള വഴിയും അതിനറിയാം. ഇങ്ങനെ കൂടിച്ചേരുമ്പോൾ ക്ലോറിൻ ഉണ്ടാവും. ഇതേമാതിരി മറ്റുള്ള വസ്തുക്കളും എല്ലാം അതിൽ കൂടിച്ചേർന്നിട്ട് എന്തുണ്ടാകാം, പലതരം ഇതേമാതിരി ഷെയർ ചെയ്തിട്ട് പല ആറ്റങ്ങളുമായിട്ട് ഇത് ഒരേപോലെയുള്ളതാണ്. എല്ലാതെയും തമ്മിൽ ചേരാം. ഉദാഹരണത്തിന് CH4 എന്ന് പറയുന്ന അമോണിയ അല്ല, CH4 ഉണ്ട്, മീഥേൻ എന്ന് പറയും. അതിൽ കാർബൺ 4 ഹൈഡ്രജനുമായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യുകയാണ്. ഒന്നിൽ കൂടുതൽ എല്ലായിട്ട് ഷെയർ ചെയ്യേണ്ടി വരും. കാരണം നാലെണ്ണം വേണ്ടിയിട്ട് നാലെണ്ണമായിട്ട് ഷെയർ ചെയ്യേണ്ടി വരും. അപ്പം ഇങ്ങനെ പലതരത്തിൽ ഷെയർ ചെയ്ത് ചെയിനായിട്ട് അങ്ങനെ പോകും. അങ്ങനെയാണ് നമ്മളെ ശരീരം ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇതൊരു തന്ത്രമാണ്. എന്നാലും നമ്മൾ ഓക്സിജൻ്റെ എടുത്തു കഴിഞ്ഞാൽ ഇത് ക്ലോറിന്, എന്നാൽ ഓക്സിജൻ എടുത്തു കഴിഞ്ഞാൽ ഓക്സിജന് രണ്ടെണ്ണത്തിൻ്റെ കുറവുണ്ട്. ഓക്സിജന് രണ്ടെണ്ണത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് രണ്ടെണ്ണം വെച്ച് ഷെയർ ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ളതിന് ഒന്ന് ഇവിടെയും നിൽക്കും, ഒന്ന് ഇവിടെയും നിൽക്കും. ആറെണ്ണേ ഉള്ളെങ്കിൽ ഇവിടെ ആറെണ്ണം ഉണ്ടാവും. പിന്നെ ഒന്ന് 7 8, ഓരോന്ന് ഇവിടെയും ഇവിടെയും നിൽക്കും, ഓരോന്ന് ഇവിടെ ഇവിടെയും നിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുമ്പോൾ എന്തായിട്ട് മാറും? എട്ടായിട്ട് മാറി. ഈ രണ്ടെണ്ണം ഷെയർ ചെയ്യും. ഇവിടെ ഒന്നാണ് ഷെയർ ചെയ്യുന്നത് ക്ലോറിൻ്റെ കാര്യത്തിൽ, ഓക്സിജൻ്റെ കാര്യത്തിൽ രണ്ടെണ്ണം ഷെയർ ചെയ്യും. അപ്പോഴാണ് O2 എന്ന ഓക്സിജൻ വാതകം ഉണ്ടാകുന്നത്. ഓക്സിജൻ ആറ്റം ഈ രണ്ടെണ്ണം ഷെയർ ചെയ്തിട്ട് O2 ഉണ്ടാവും. അതിനപ്പം ഡബിൾ ബോണ്ട് എന്ന് പറയും. ഇതാ O double bond, രണ്ട് വര ഇങ്ങനെ സാധാരണ റെപ്രസെൻ്റ് ചെയ്യും. ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ രണ്ട് ഇലക്ട്രോൺ വെച്ച് അത് ഷെയർ ചെയ്തിരിക്കുകയാണ്. ഓരോന്നും ഈ രണ്ടെണ്ണം വെച്ചിട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യുമ്പോൾ എട്ടെണ്ണായിട്ട് മാറും. ഇങ്ങനെ പല തന്ത്രങ്ങൾ ആർക്കറിയാം? രുദ്രന് അറിയാം. അതാണ് നേരത്തെ പറഞ്ഞ സൂക്തത്തിൽ പറഞ്ഞ രുദ്ര മഹാജ്ഞാനിയും ഈ തന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ എല്ലാ പ്രപഞ്ചത്തിലുള്ള പല വസ്തുക്കൾ ഉണ്ടാക്കിയിരിക്കുന്ന, ഇങ്ങനെ പരസ്പരം കൂട്ടിക്കൂട്ടി ചേർത്തിട്ട് പല വസ്തുക്കൾ രുദ്രൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്ത്രശാലിയാണ്, ബലവാനുമാണ്. എന്ത് ആക്ഷൻ നടക്കുന്നുണ്ട്, നമ്മൾ സംസാരിക്കുമ്പോഴും ഇവിടെ ചില രാസപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ആറ്റങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയതാണ്, നമ്മളും ആറ്റങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ ഊർജം വേണം. അപ്പം ഇവിടെ ചില രാസപ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ആ മസിൽസിൽ വെച്ച് എട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക വേറൊരു തരത്തിൽ എട്ടാക്കാൻ വേണ്ടിയിട്ടെല്ലാം ശ്രമിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഊർജം പുറത്തേക്ക് വരും. ആ ഊർജത്തിൻ്റെ ശക്തിയാലാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുമാതിരി ഒരു കല്ല് പൊട്ടിക്കുകയാണെങ്കിൽ കല്ലിൻ്റെ അകത്ത് ഇതേമാതിരി ബോണ്ടുകളുണ്ട്. പൊട്ടിക്കുമ്പോൾ അത് സമ്മതിക്കില്ല, കാരണം അതിന് എട്ടാക്കിയേ പറ്റൂ. പൊട്ടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വേർപെട്ട് പോയാൽ പിന്നെ എട്ടല്ലാതെയായി പോകും. അത് സമ്മതിക്കില്ല. അപ്പം നമ്മൾ അത്രയും ബലം ഉപയോഗിച്ചാൽ മാത്രമേ അതിനെ വേർപെടുത്താൻ പറ്റൂ. വേർപെടുത്തുമ്പം പിന്നെ അതെന്ത് ചെയ്യും? വേറെ വല്ല തന്ത്രം ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും തരത്തിൽ എട്ടാക്കിയിട്ട് മാറ്റും. അത് എട്ടാക്കി മാറ്റും. അത്രയും ബുദ്ധി അതിനുണ്ട്. അപ്പം നമ്മളൊരു കല്ലിനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ പൊട്ടിക്കാൻ സമ്മതിക്കില്ല, കാരണം ആ ബോണ്ടിൻ്റെ സ്ട്രെങ്ത്. പക്ഷേ നമ്മൾ അതിലും ബലം ഉപയോഗിച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് വേറെ വല്ല തന്ത്രം ഉപയോഗിച്ചിട്ട് എട്ടാക്കി മാറ്റും. അപ്പം എട്ടാക്കാതെ അതിന് നിലനിൽക്കാൻ പറ്റില്ല. അപ്പം അത്രയും തന്ത്രശാലിയാണ് ആര്? ഈ രുദ്രൻ അല്ലെങ്കിൽ ആറ്റം. അതിനെല്ലാ ജ്ഞാനങ്ങളും അറിയാം. ആ ജ്ഞാനത്തിൻ്റെ ഫലത്തിലാണ് ഈ പ്രപഞ്ചം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ അഷ്ടദിക്പാലകരിലൂടെ 8 ദിക്കിലുള്ള, എട്ടാക്കണ്ടിക്ക് ആ 8 ദിക്കിലുള്ള ശക്തി വിശേഷമാണ് ഈ തന്ത്രയിൽ ഉപയോഗിച്ച്, അല്ലെ ആറ്റം തന്നെയാണ് തന്ത്രയിൽ ഉപയോഗിച്ചിട്ട് എങ്ങനെയെങ്കിലും എട്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക ബുദ്ധി ഉപയോഗിച്ചിട്ട് എട്ടാക്കിയാണ്. ചിലപ്പോൾ രണ്ടെണ്ണം രണ്ടിനും ഷെയർ ചെയ്യാൻ ഉണ്ടാവില്ല. മൂന്നാമതൊരു തന്ത്രമുണ്ട്, രണ്ടിനും ഷെയർ ചെയ്യാൻ ഉണ്ടാവില്ല, ഒന്നിൻ്റെ അടുത്ത് മാത്രമേ ഉണ്ടാവൂ ഷെയർ ചെയ്യുക. അപ്പം അത് മറ്റേതുമായിട്ട് ഷെയർ ചെയ്യും. അപ്പം നമ്മൾ അയണിക് കോമ്പൗണ്ട്, Covalent COMPOUNDS, പിന്നെയുള്ളതാണ് കോർഡിനേറ്റ് ബോണ്ട്. അങ്ങനെ വരുമ്പോൾ ഒന്നിൻ്റെ രണ്ടെണ്ണം എടുത്തിട്ട് മറ്റേതുമായിട്ട് ഷെയർ ചെയ്യും. അപ്പോഴതിന് വേറൊരു പേരുണ്ട്. അതിനെപ്പറ്റിയൊന്നും ഇവിടെ കടക്കുന്നില്ല, കാരണം നമ്മളിപ്പോൾ ഈ വിഷയത്തിൽ ഒരു സാമാന്യ ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് പറയുന്നത് ഇതെല്ലാം കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ എന്ത് പറഞ്ഞത്, രുദ്രൻ മഹാജ്ഞാനിയും ബലവാനുമാണ്. പക്ഷേ നമ്മളിവിടെ വിവരിച്ചത് മുഴുവൻ സയൻസിൻ്റെ വെളിച്ചത്തിലാണ്. പക്ഷേ വേദം തന്നെ കഥരൂപത്തിൽ ഇതിനെ വിവരിച്ചു തരുന്നുണ്ട്. ഈ പറഞ്ഞതെല്ലാം ഇവിടെ നമ്മൾ കണ്ടത് രുദ്രൻ മഹാജ്ഞാനിയും ബലവാനുമാണ്. അപ്പം അതിൻ്റെ ബുദ്ധി എന്താണെന്ന് നമ്മൾ ആധുനിക സയൻസിൻ്റെ നമ്മൾ പറഞ്ഞു തന്നത്. പക്ഷേ അല്ലാത്ത തന്നെ വേദത്തിലെ പുരാണ കഥകളിലൂടെ വിസ്തരിച്ച് ഇതിനെപ്പറ്റി പറഞ്ഞു തരുന്നുണ്ട്. അത് അടുത്ത് വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് കാണാം.